നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് വീണ്ടും സ്വാഗതം.
നമസ്കാരം.
ഇസ്രായേൽ വീണ്ടും വലിയ രീതിയിൽ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ലോകവാർത്തകൾ. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ പേജർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾ പരിക്കേറ്റ്, ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലൊക്കെയാണ്. ലോകത്തെ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ളൊരു ഒരു പുതിയ ആക്രമണ രീതിയാണ് ഇപ്പോൾ ഈ ഇസ്രായേൽ ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ലോകം വല്ലാത്ത രീതിയിൽ വെറുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊരു സംശയം.
അതിൽ താങ്കൾ അവസാനം പറഞ്ഞു തുടങ്ങണം. ഇസ്രായേലിനെ ലോകം വെറുക്കുന്ന അവസ്ഥയിൽ നിന്നാണ് ഇസ്രായേലിൻ്റെ പെരുമാറ്റം ഇങ്ങനെ ആയതെന്നും വേണം നമുക്ക് പറയാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ പേജർ ബോംബുകൾ അല്ലെങ്കിൽ വാക്കി ടാക്കി ബോംബുകൾ, ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം കാണേണ്ടത്, സെക്കൻഡ് വേൾഡ് വാറിൽ നാഗസാക്കിയിലും ഹിറോഷിമയിലും അമേരിക്ക ആണവായുധം പ്രയോഗിച്ചപ്പം ലോകത്തെ ഉത്തര കൊറിയയ്ക്കും വരെയായി, ഇത് ഇറാനായി, പാകിസ്ഥാനായി, ഒത്തിരി രാജ്യങ്ങൾക്ക് ബോംബായി.
ആണവ ആണവ ബോംബ്
അപ്പോൾ ഈ ബോംബുകൾക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു അണുബോംബിന്. അത് ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നു, ഈ അണുബോംബിൻ്റെ പ്രത്യേകത the most powerful weapon is the least usable. ഇങ്ങനെ നടക്കാനേ പറ്റുള്ളൂ, ഉപയോഗിക്കാൻ പറ്റില്ല. പല എല്ലാ രാജ്യങ്ങളും കയ്യിലുണ്ട്. ആർക്കും ഇപ്പോൾ റഷ്യക്ക് ഉക്രൈനെതിരായിട്ട് ഒറ്റ ബോംബ് മതി, ഉക്രൈനില്ല. പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലങ്ങൾ വേറെയുണ്ട്. അപ്പം ഇവിടെ ഇസ്രായേൽ എന്താ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ പരിധിയെ മറികടക്കാൻ പറ്റുന്ന ബോംബുകൾക്ക് തുല്യമായ ഒരു സാങ്കേതിക വിദ്യ അല്ലെ ആയുധ വിദ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഷ്വാലിറ്റി എന്ന് പറയുന്നത് എവിടെ നിൽക്കും എന്നറിയത്തില്ല. ഇനി ഇതിൻ്റെ വ്യാപ്തി എന്തുമാത്രം വരും, ഇതേതെല്ലാം തരത്തിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് പറയാറായിട്ടില്ല. പണ്ട് ഏറ്റവും എല്ലാവരും സ്കഡ് മിസൈൽ എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ആ അല്ല ഏറ്റവും വലിയ മിസൈലാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട പല സ്കഡ് മിസൈലുകളെയും നശിപ്പിക്കാൻ പറ്റുന്ന മിസൈൽ ഇസ്രായേലിൻ്റെ ആയുധശേഖരത്തിലുണ്ടായിരുന്ന പാട്രിയോട്ട് ആകാശത്ത് വെച്ച് തന്നെ ഇന്റർസെപ്റ്റ് ചെയ്ത് തീർക്കുകയാണ്.
ആ സ്കഡ് പാട്രിയറ്റ് എന്നൊക്കെ പറഞ്ഞ അത് ആകാശത്ത് വെച്ച് തീർക്കുന്നു.
അപ്പോൾ ഇത് ലോകം അപ്പോഴാണ് അറിയുന്നത് ആദ്യമായിട്ട്. അമേ സാധനം അമേരിക്കയുടെ ആയിരിക്കും, പക്ഷേ ഉപയോഗിക്കുന്ന ടെക്നോളജി എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്രായേലായിരിക്കും. ആയുധം കൊണ്ട് മാത്രം കാര്യമില്ല, ആയുധം കിട്ടുന്നവൻ്റെ കപ്പാസിറ്റി, ടെക്നിക്കൽ നോഹവും കൂടെ വളരെ പ്രശ്നമാണ്. ഇവിടെ എഫ് ഫോർ വിമാനം പാകിസ്ഥാന് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര വേണ്ട മിഗ് മതി. പക്ഷേ നേരിട്ട് ഇസ്രായേലും പാകിസ്ഥാനുമായിട്ടോ അല്ലെങ്കിൽ ഇസ്രായേലിന് മിഗ് ഫോറുമായിട്ട് നടക്കുന്ന നിങ്ങൾ കാണില്ല, മിഗിൻ്റെ പൊടി പോലും കാണില്ല. പാകിസ്ഥാൻ ആയതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും രണ്ട് സന്ദർഭങ്ങളിലും. അപ്പം ഇസ്രായേലിൻ്റെ ആയുധ പരിഗണന എന്തുകൊണ്ട് വന്നു, അല്ലെ ഇസ്രായേൽ എങ്ങനെ ഭീഷണിയായി എന്ന് നോക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയായിട്ട് ഒത്തിരി കമ്പാരിസൺസ് വരും. ഇസ്രായേലിൻ്റെയും ഇന്ത്യയുടെയും ശക്തികൾ തമ്മിൽ ഒത്തിരി കമ്പാരിസൺ വരും.
ഒന്ന് ആദ്യം നോക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും പ്രധാന ന്യൂനപക്ഷം ഏതാ?
ജൂതന്മാരാണ്.
അല്ല, പ്രധാന ന്യൂനപക്ഷങ്ങളിൽ ഒന്ന് ജൂതന്മാരാണ്.
ജൂതന്മാരാണ്.
ഈ ജൂതന്മാരെ ലോകം മുഴുവൻ തല്ലി ഒതുക്കിയത്, അത് വെറും മതപരമായ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് തല്ലി ഒതുക്കിയത്,
അതെ, അത് നൂറ്റാണ്ടുകളായി രാജ്യം നഷ്ടപ്പെട്ട് ലോകത്തിലാകാൻ അലഞ്ഞു തിരിഞ്ഞവരാണ്.
രാജ്യം നഷ്ടപ്പെട്ട. ഇനി ഇസ്രായേൽ അവിടെ ആവശ്യപ്പെടുന്നത് ജെറുസലം എന്ന് പറയുന്നത് തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണെന്നും വാഗ്ദത്ത ഭൂമിയാണെന്നും ഞങ്ങൾക്ക് സ്ഥലം വേണമെന്നാണ് പറയുന്നത്.
വാഗ്ദത്ത ഭൂമി എന്ന് പറയുന്നത്
ഇനി മറിച്ച് ആലോചിച്ചേ, ആ ഇസ്രായേലിനെ തെറി പറയുന്ന ഇവിടെ മുസ്ലിംസ് ആവശ്യപ്പെടുന്നത്, ഇന്ത്യയിൽ ആവശ്യപ്പെടുന്നത് വഖഫ് ബോർഡിൻ്റെ സ്വത്താണെങ്കിലും എന്തായാലും ഞങ്ങൾ തലമുറകളായിട്ട് ജീവിച്ച സ്ഥലമാണ് ഇന്ത്യ, ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അവകാശങ്ങളുണ്ട്. അതിനവർ ന്യൂനപക്ഷ അവകാശം എന്നുള്ള പേര് കൊടുക്കുകയാണ്. അവിടെ അത് കൊടുക്കുമോ? അവിടെ കൊടുക്കുമോ? ഇസ്രായേലിൽ കൊടുക്കുമോ? ഇവിടെ എന്താണോ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിം രാഷ്ട്രീയം ആവശ്യപ്പെടുന്നത്, അതാണ് ഇസ്രായേൽ അവിടെ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് രാജ്യം വേണം. ഇതിനെ രണ്ട് ഒന്നിനെ ന്യായീകരിക്കുകയും ഒന്നിനെ എതിർക്കാനും പറ്റില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പറ്റുന്ന കുഴപ്പം ഈ ഡ്യൂപ്ലിസിറ്റി എല്ലാ രംഗത്തും മുഴച്ചു നിൽക്കും. അത് വീണ്ടും നമുക്ക് വിശദമായ ചർച്ചയിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ പറയാം. ഇനി രണ്ടാമത്, ഇസ്രായേൽ ലോകത്തിന് കാണിച്ചു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ന്യൂമറിക്കൽ സുപ്പീരിറ്റി സുപ്പീരിയോറിറ്റി ഇമ്മെറ്റീരിയൽ. പല യുദ്ധങ്ങൾ കാണിച്ചു തന്നു. ഇസ്രായേലിനെതിരായിട്ട് വന്ന രാജ്യങ്ങളതൊക്കെ നോക്കി, ഈജിപ്ത്, സിറിയ, ജോർദാൻ, അതിൽ ആത്മാർത്ഥമായിട്ട് നിന്ന സിറിയ മാത്രമേ ഉള്ളൂ. ഈ രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇസ്രായേലിനെതിരായി വരികയാണ്. എന്നിട്ടും യുദ്ധങ്ങളിൽ ഇസ്രായേൽ അവിടെ പിടിച്ചു നിന്നു,
അത് ഭൂമിശാസ്ത്രപരമായി ഇസ്രയേൽ യഥാർത്ഥ ഒറ്റപ്പെട്ട് നിൽക്കുകയാണല്ലോ.
ഒറ്റപ്പെട്ട് നിൽക്കുക. ഈ ഐസൊലേഷൻ കൊടുക്കുന്ന ധൈര്യം അത് വലിയൊരു ധൈര്യം തന്നെയാണ്. അങ്ങനെ വന്ന രണ്ട് മൂന്ന് രാജ്യങ്ങളാണ് ചൈന ഐസൊലേഷനിൽ കൂടെ തന്നെയാണ്. റഷ്യ പോലും ചൈനയായിട്ടുള്ള എല്ലാ ഇടപാടും നിർത്തിവെച്ചതാണ്. ഈ ചൈന ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പം പൊരുതാനുള്ളൊരു കരുത്ത് ജനങ്ങൾക്കുണ്ടായി. ഇസ്രായേലിന് ആ കരുത്ത് ആവശ്യത്തിൽ കൂടുതലുണ്ടായി. പിന്നെ ഇവരുടെ ബന്ധങ്ങളെ സഹായിക്കാനുള്ള ബന്ധങ്ങൾ, അത് ഇന്ത്യക്കാരൻ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്രായേലിൻ്റെ രൂപീകരണം ലോകത്തിലൊരു മഹാ അത്ഭുതമാണ്. അങ്ങനെ ഒരു രാജ്യം രൂപീകരിച്ചിട്ടില്ല. ഒരു പർട്ടിക്കുലർ പർപ്പസിനോട് ഇന്നലെ വരെ രാജ്യമില്ലാത്തൊരു സ്ഥലത്ത്, ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഇവിടുന്ന് സെറ്റിൽഡായിട്ടുള്ള ആൾക്കാർ, എല്ലാ തരത്തിലും സെറ്റിൽഡായിട്ടുള്ള ആൾക്കാർ രണ്ടും കൽപ്പിച്ചിപ്പം ഈ സിറിയയിൽ നിന്നൊക്കെ ആൾക്കാർ കടലിൽ ചാടി നീന്തി യൂറോപ്പിലേക്ക് ചെല്ലാൻ പോകുന്ന പോലെ അഭയാർത്ഥികളെ പോലെ പോയി.
പറിച്ചു കൊണ്ടുപോയതാ. അത് തന്നെ അവരിവിടുന്ന്
പക്ഷേ ആ പോകുന്നവർക്കെല്ലാം ഒരു മോട്ടീവ് ഉണ്ടായിരുന്നു. പൈസ മാത്രമല്ല അവർ കൊണ്ടുപോയത്, അറിവ് മാത്രമല്ല കൊണ്ടുപോയത്, ആയുധങ്ങളും കിടത്താൻ പറ്റുന്ന അതൊരു വലിയ ചരിത്രമാണ്.
അല്ലല്ല
ഇസ്രായേലിലേക്കുള്ള കുടിയേറ്റം എന്ന്
അല്ല, അതിനെ യഥാർത്ഥത്തിൽ രംഗമൊരുക്കി കളമൊരുക്കി എന്ന് പറഞ്ഞാൽ അമേരിക്കയെ പോലുള്ള ശക്തികൾ തന്നെയാണല്ലോ.
അവിടെയല്ല, അത് അത് യുണൈറ്റഡ് നാഷൻസ് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബ്രിട്ടൻ ഒരു ഉറപ്പ് കൊടുത്തിരുന്നു, അങ്ങനെ ഒരിക്കലും ഉണ്ടാകുകയില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തിരുന്നു. അവിടെ ചതി, എല്ലാ രംഗത്തും ചതി കാണിച്ചിരിക്കുന്നത് കൂടുതലും ബ്രിട്ടനാണ്. അപ്പം ഈ രാഷ്ട്രം ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് അറബി രാജ്യങ്ങൾക്ക് ബ്രിട്ടൻ നേരിട്ട് കൊടുത്തിരുന്നു. ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ആദ്യ കാലത്തെ മുഴുവൻ.
അതെ,
അപ്പോൾ അത് ആ ഉറപ്പ് ലംഘിച്ചുകൊണ്ട് അമേരിക്കയുടെ നിർബന്ധം, അത് ബെൻഗൂറിയനും ഗോൾഡാമിയറും ഒക്കെ അമേരിക്ക ഇപ്പോൾ ചരിത്രമൊക്കെ വളരെ ഭംഗിയായിട്ട് പലയിടത്തും എഴുതിയിട്ടുണ്ട്. അമേരിക്കയുടെ ഫുൾ സപ്പോർട്ട് ആർക്ക് കിട്ടി? അമേരിക്കയുടെ സപ്പോർട്ട് കിട്ടിയപ്പം ബ്രിട്ടൻ ഒന്നും വരാതെ വന്നു. ബ്രിട്ടൻ അവരെ ചതിക്കേണ്ടി വന്നു. കാരണം അമേരിക്ക എതിർക്കാൻ ബ്രിട്ടൻ അന്ന് ശക്തിയില്ല, ഇപ്പോഴുമില്ല. അങ്ങനത്തെ ആ ഒരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ അവിടെ സ്ഥാപിതമാകുന്നത്.
അല്ല, അതൊരു ഈ ജൂതന്മാരോടുള്ള അമേരിക്കയുടെ ഒരു കമ്മിറ്റ്മെന്റ് കൂടിയായിരുന്നു,
ജൂതന്മാരോടുള്ള കമ്മിറ്റ്മെന്റ് സാമ്പത്തികമായ കമ്മിറ്റ്മെന്റ് സാമ്പത്തികമായ കമ്മിറ്റ്മെന്റ്
സാമ്പത്തിക കമ്മിറ്റ്മെന്റ്. അതെ അതെ അതെ, അമേരിക്കയെ സാമ്പത്തികമായി വലിയ ഉന്നതിയിലേക്ക് നയിക്കുന്നതിൽ വലിയ നിർണായകമായ പങ്ക് വഹിച്ച ജൂതന്മാരാണ്.
ഒന്നത്. രണ്ട് രണ്ടാമത് സെക്കൻഡ് വേൾഡ് വാറിൽ അമേരിക്കയുടെ കൂടെ തന്നെ അമേരിക്കയുടെ ടെക്നോളജി പോലെ തന്നെ ജൂതൻ്റെ തലച്ചോറ് അവിടെയുണ്ട്.
ഉണ്ട്,
ജൂതൻ്റെ തലച്ചോറ് അവിടെയുണ്ട്. ആറ്റം ബോംബിൻ്റെ വരെ എത്തിയ തലച്ചോറുണ്ട്. പിന്നെ രണ്ടാമത് ഈ രാഷ്ട്രീയ അന്തര അന്താരാഷ്ട്രീയ രംഗത്ത് ഇസ്രായേലിന് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അവൻ്റെ ചുറ്റുവട്ടത്തെ അവൻ്റെ ജനതയുടെ താല്പര്യം മാത്രമേ ഉള്ളൂ. ലോകത്ത് സാമ്രാ സമാധാനം സാമ്രാജ്യം ഉണ്ടാക്കണമെന്നൊന്നും അവൻ ആഗ്രഹമില്ല. അവനെ ചൊറിയാനായിട്ട് ചെല്ലുമ്പം അത് അവൻ തിരിച്ചടിക്കും. മറിച്ച് ഇപ്പം ചൈനയ്ക്കൊക്കെ പറ്റും, ചൈന എല്ലായിടത്തും കയറി ഇടപെടാൻ നോക്കും. ചൈനയ്ക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. എപ്പോൾ വേണേൽ ചൈന തകരും. എണ്ണം പറഞ്ഞ് ചൈനയ്ക്ക് എണ്ണം ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഇവിടെ ഒത്തിരി ഇന്നൊരു Facebook കണ്ടു, മുസ്ലിങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല, കുറേ ചെറുപ്പക്കാരിന്ന് മൂത്രം ഒഴിക്കുകയാണ്. എന്നിട്ട് പറയുക, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് മൂത്രം ഒഴിച്ചാൽ ഇസ്രായേൽ ഒഴിച്ചു പോയിക്കോളൂ എന്ന്. എൻ്റെ അടിയിലൊരു കമൻറ്റ് വന്നിരിക്കുക, അതിനു മുമ്പ് നിങ്ങളുടെ അവിടെ പേജർ വന്നിരിക്കും, മൂത്രം തുടങ്ങുന്നതിന് മുമ്പ് പേജർ വന്നിരിക്കുന്ന പറയുന്നത്. അപ്പം അങ്ങനെ ആ രീതിയിൽ ജാതി മതം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെ നോക്കിക്കാണുന്ന രാഷ്ട്രീയം. ഇവിടെ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ജാതി മതം നോക്കുന്നില്ല, ക്രിസ്ത്യാനി മുഴുവനുണ്ട്. അമേരിക്കൻ വിദേശ നയത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഏതെല്ലാം രാജ്യങ്ങൾ ഏതെല്ലാം രാജ്യങ്ങൾ അമേരിക്കക്കെതിരായി കലാപത്തിന് പോയിട്ടുണ്ടോ, നശിപ്പിക്കുക മാത്രമല്ല, അവരിൽ പലരും ഇന്ന് അമേരിക്കയുടെ സുഹൃത്തുക്കളാണ്.
അവനെല്ലാം നശിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഈ പാലസ്തീൻ പോലും ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന അമേരിക്കയുടെ മുമ്പിലെ മധ്യസ്ഥത വെച്ചാണ് അരാബത്തിന് പകുതി സ്ഥലം കിട്ടുന്നത്.
അതെ അതെ.
വിയറ്റ്നാം അമേരിക്കയുടെ ഏറ്റവും നല്ല സുഹൃത്താണ്. ചൈനയേക്കാൾ നല്ല സുഹൃത്ത് വിയറ്റ്നാമിൻ്റെ സുഹൃത്ത് അമേരിക്കയാണ്. അങ്ങനെ പല രാജ്യങ്ങളും. ഇനി വഴങ്ങാത്തത് കൊറിയ മാത്രമേ ഉള്ളൂ. ക്യൂബ ഏറെക്കുറെ അങ്ങനെയായി, വെനിസുല അങ്ങനെയായി, കൊറിയ മാത്രം, ഉത്തര കൊറിയ മാത്രം എന്തോ അങ്ങനെ നിൽക്കുന്നു. അതിന് അവർക്ക് അമേരിക്കയുടേതായ കാരണം കാണും. കൊറിയ
അല്ല, ഇതില് യഥാർത്ഥത്തിൽ ഇത് അമേരിക്ക വലിയൊരു സാമ്പത്തിക ശക്തി ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അല്ലാണ്ട് പൊളിറ്റിക്കലി ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഈ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്ന തരത്തിലൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇല്ലല്ലോ.
അമേരിക്കയുടെ കാഴ്ചപ്പാട് നമുക്കൊരു അത് അമേരിക്കയ്ക്ക് പ്രത്യേകിച്ച് കാഴ്ചപ്പാടിൻ്റെ ആവശ്യമില്ല. കഴിഞ്ഞ ഇരുന്നൂറ് വർഷമായിട്ട് അമേരിക്കയ്ക്ക് രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. അതാരും നമ്മൾ പറ പറച്ചിലങ്ങനെ പറയാറില്ല. അമേരിക്കയ്ക്ക് ഉള്ളിലകത്ത്, അമേരിക്കയ്ക്കകത്ത് അവരുടെ ജിയോഗ്രാഫിക്കൽ ബൗണ്ടറിക്കകത്ത് കയറി യുദ്ധം ചെയ്തിരിക്കുന്ന ഏതെങ്കിലും രാജ്യമുണ്ടോ?
അല്ല, അത് പറ്റില്ലല്ലോ അവർക്ക്.
അതിൽ പറ്റാ യുദ്ധം ചെയ്തിരിക്കുന്ന ഏതെങ്കിലും രാജ്യമുണ്ടോ? ആകെ ചെയ്തിരിക്കുന്ന സൗദി അറേബ്യയിൽ നിന്ന് പോയ മാരുകൊണ്ട് ആ ബോംബിടാൻ പോയതായിട്ട്. ഇതല്ലാതെ അമേരിക്കയുടെ അകത്ത് കയറി അമേരിക്ക ലോകത്ത് എല്ലായിടത്തും പോയി യുദ്ധം ചെയ്തിട്ടുണ്ട്.
അമേരിക്ക ആകെ ഞെട്ടിയതും അത് മാത്രമാണ്.
മറിച്ച് ശ്രദ്ധിക്കുക, അമേരിക്ക ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും ഒരുമാതിരി എല്ലായിടത്തും പോയി നേരിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷെ അമേരിക്കയ്ക്കകത്ത് കയറി ആരും യുദ്ധം ചെയ്തിട്ടില്ല. അമേരിക്ക ആർക്കൊക്കെ എതിരായിട്ട് ചെയ്തോ അവരെല്ലാം അമേരിക്കയുടെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ സൗദി അറേബ്യ തൊട്ട് എല്ലാ രാജ്യങ്ങളും അമേരിക്കയുടെ സുഹൃത്തുക്കളാണ്. സൗദി അറേബ്യയ്ക്ക് പോലും ഇല്ലാത്ത പ്രക്ഷോഭമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഉം, ഉം.
ഇപ്പം ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അല്ലെ, ഇസ്രായേലിൽ ബോംബിട്ട ഒരു പാലസ്തീൻകാരൻ മരിച്ചാൽ ഇവിടെയാണ് സമരം. എന്തേ ഇപ്പോൾ പേജറിൻ്റെ ബോംബിൻ്റെ അറ്റാക്കിൻ്റെ പേരിൽ ഇവിടെ കൈപിടിച്ച് പ്രകടനം റാലിയൊന്നും ഇല്ലാത്ത എന്തി? ഡി വൈ എഫ് ഐയുടെ മാർച്ചില്ലാത്ത എന്തി? തോൽക്കാൻ പോകുന്നതിൽ തങ്ങൾ തോക്കാൻ പോകുന്നുള്ള ബോധം അവർക്കുണ്ടായി കഴിഞ്ഞു. നേരെ നേരത്തെ ആയിരുന്നെങ്കിൽ ഒന്നാലോചിക്കുക, ഒരു ഇസ്രായേലിൻ്റെ ബോംബ് കൊണ്ട് പത്ത് പേര് മരിച്ചാൽ അല്ലെ ഒരു കപ്പൽ മുങ്ങിയാൽ ഉള്ള പ്രശ്നമാണ്. പിന്നെ ഇന്ത്യ ഈ കളിയിൽ എങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ കളിയിൽ അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും നന്നായി ഇടപെടാൻ പറ്റുന്ന ഒരു രാജ്യം, ഫലപ്രദമായി ഇടപെടാൻ പറ്റുന്ന രാജ്യം ഇന്ത്യ.
അല്ല, അതിപ്പോ നമുക്ക് ഇപ്പൊ യുക്രൈൻ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഇടപെടുന്നു എന്നുള്ളൊരു വാർത്ത ദേശീയ തലത്തിൽ തന്നെ അന്തർദേശീയ തലത്തിൽ തന്നെ വലിയ വലിയ ഒരു വലിയ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഉക്രൈൻ ജനത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം അനുഭവിക്കുന്ന ഈ ബോംബ് സ്ഫോടനമൊക്കെ പാലസ്തീൻ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായെന്നറിയാം, കാലമായിട്ട് അഭിനയിക്കുന്നു.
ഒന്ന് കുറെ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഉദാഹരണം അറിയണമെങ്കിൽ, അതിൻ്റെ സ്ട്രെങ്ത്, അവരുടെ വികാരത്തിൻ്റെ സ്ട്രെങ്ത് അറിയണമെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ആത്മ അറ്റൻബറോയുടെ സിനിമ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഈ സിനിമ ലെബനനിൽ ബെയ്റൂട്ടിൽ തിയേറ്ററുകളിൽ കാണിച്ചപ്പം പെണ്ണുങ്ങൾ ചന്ത ചങ്കത്തടിച്ചുകൊണ്ട് കരഞ്ഞു പറഞ്ഞെന്നാ പറഞ്ഞത്, ഞങ്ങൾക്കും വേണം ഒരു ഗാന്ധിയെ, ഞങ്ങൾക്കും വേണം ഒരു ഗാന്ധിയെ. ഇപ്പോൾ അവിടെ ചെല്ലാവുന്ന ഏറ്റവും പറ്റിയ ആൾ ഗാന്ധിയാണ്.
ഉം. ഗാന്ധിയൻ തോട്ട്സ് ആണ്.
അതിന് അതിന് ഭയങ്കര വിലയുണ്ടെന്നേ. കഷ്ടപ്പെടുന്ന എല്ലാ ജന യുദ്ധത്തിൽ മൂലം കഷ്ടപ്പെടുന്ന എല്ലാ ജനതയുടെ മുമ്പിൽ മുമ്പോട്ട് വയ്ക്കാവുന്ന ഗാന്ധിയെ തന്നെ വയ്ക്കാവുന്ന. അവിടെ പശു പറഞ്ഞുകൊണ്ട് വടിയും കൊണ്ട് ആർ എസ് എസ് കാക്കിട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ തല്ലാൻ വരാമെന്ന് പറഞ്ഞാൽ അല്ല വേണ്ടത്. നിങ്ങൾ രണ്ടു കൂട്ടരും തല്ലരുത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് വേണ്ടത്. അത് പറയാൻ ഗാന്ധിയുള്ളൂ. ഗാന്ധിയെ പറ്റി പറയാൻ കോൺഗ്രസ്സുകാർക്ക് പറ്റുമെന്നുള്ളത് മാത്രമേ നമുക്ക് സംശയമുള്ളൂ.
ഉം. അല്ല, അത് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വേറെ വിഷയമാണ്.
അപ്പം ഗാന്ധി അപ്പോൾ അപ്പോൾ എന്ത് എന്താ ഇസ്രായേലിനെ നിയന്ത്രിക്കാൻ ഇവർക്ക് എങ്ങനെ പറ്റും? ഇസ്രായേലിനെ ഒരു ദിവസം ഞങ്ങൾ രാജ്യമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു, ബഹുമാനത്തോടെ അംഗീകരിച്ചിരുന്നു എന്ന് ഈ അരാഫത്തിന് അരാഫത്തോടെ ലോഹ്യം തന്നെ ഉണ്ടായില്ലേ? അത് പറയാൻ അവർക്ക് സാധിക്കുമോ?
അപ്പോഴെല്ലാം ഇവർ കുഴപ്പങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. രണ്ട് കാരണങ്ങൾ പറയും. കുഴപ്പങ്ങളുണ്ടാക്കാൻ ഇസ്രായേൽ തന്നെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹമാസിനെ വളർത്തിയത് ഇസ്രായേലാന്ന് പറയുന്നുണ്ട്, അല്ലെ ബിൻലാദനെ വളർത്തി അമേരിക്ക എന്ന് പറയുന്നുണ്ട്.
ഉം. അതെ അ- അതെ അതെ.
അതിൻ്റെ കാരണം
ആ ലാദൻ തന്നെയാണല്ലോ പിന്നീട് അമേരിക്കയായിട്ട് ഏറ്റുമുട്ടാൻ പോയത്.
അതിൻ്റെ കാരണം ലാദനെ ആവശ്യം കഴിഞ്ഞെന്നേ, പിന്നെ അവനെ നശിപ്പിക്കണം.
ഉം.
ലാദനെ കൊണ്ട് എന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് അത് നശിപ്പിക്കണം. പിന്നെ പൗരോഹിത്യത്തിൻ്റെ ഇടപെടൽ ഇപ്പോൾ കുറഞ്ഞു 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 വരിക. ഇപ്പോൾ കഷ്ടിച്ച് ഇറാനി മാത്രമേ ഈ പൗരോഹിത്യം ബല ഈ പൗരോഹിത്യത്തിൻ്റെ ഇടപെടലുള്ളിടത്തോളം കാലം അമേരിക്ക പിന്തുടരുന്ന എക്കണോമി, ക്യാപിറ്റലിസ്റ്റ് എക്കണോമിക്ക് അത് സമ്മതിക്കാൻ പറ്റില്ല. ധാർമ്മികത ഒത്തിരി കാര്യങ്ങളായിട്ടും വരും. അപ്പം അതിനെ അതിനെ എതിർക്കാൻ വേണ്ടിയാണ് ഈ ചെറിയ ചെറിയ യുദ്ധങ്ങളുണ്ടാകുന്നത്. ഇനിയും എടുത്തു, ഇസ്രായേലിന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ ബന്ധം തുടരും എന്ന് പരസ്യമായിട്ട് ഞാൻ മോഡിയുടെ കാണുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നാണ്. ഇസ്രായേലിനെ നമ്മളെന്തിനു വെറുക്കണം?
അവർ തമ്മിലല്ലേ പ്രശ്നം എന്നുള്ളതാണ്.
അവർ അവർ അല്ല, ഇപ്പോൾ മറ്റ് രാജ്യം, ഇപ്പോൾ ഇവിടെ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖരൻ്റെ കാലത്ത് ഗൾഫ് യുദ്ധം ഉണ്ടായപ്പോൾ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം ഇന്ത്യ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവൻ പ്രശ്നമുണ്ടായി.
ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം ഇന്ത്യ ചെയ്തു കൊടുത്തു. ഉം. അത് നമ്മുടെ ചേരിചേരാ നയത്തിനെതിരാണ്.
എതിരാണെന്ന് ഭയങ്കര ശരിയല്ല എന്നൊക്കെ പറയാൻ എന്തോ ഭയങ്കര സംഭവം എന്നുള്ള മട്ടിലാണ് പറയുന്നത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യമായ സൗദി അറേബ്യയിലാണ് സൈനിക താവളം, നാവികത്താവളം, സൈനിക താവളം, ഇത് രണ്ടും സൗദി അറേബ്യയിലുണ്ട്.
ഉം. അതെ അതെ.
സൗദി അറേബ്യയിലാണ് അമേരിക്കൻ വിമാനങ്ങൾ പലതും ലാൻഡ് ചെയ്യുന്നത്. സൗദി അറേബ്യക്കാർക്ക് ഇല്ലാത്ത വൈകാരികമായ അടുപ്പം എങ്ങനെ ഇന്ത്യക്കാരിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വരുന്നു? അത് ഇന്ത്യയെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യണം എന്നുള്ള വേറൊരു ഡിസൈൻ്റെ ഭാഗമാണെന്ന് അത് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, ഇപ്പൊ സോവിയറ്റ് ഏഹ്, പിന്നെ ഏഹ്, റഷ്യയുടെ തകർച്ചയോടുകൂടി എന്ത് ഈ ചേരിചേരാ നയം എന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരു അർത്ഥമില്ലല്ലോ. കാരണം ആ ചേരിയുമായി ഈ മറ്റേ ചേരിയും, അതായത് അമേരിക്കൻ ചേരിയുമായിട്ടോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ചേരിയുമായിട്ട് നമ്മൾ സന്ധി ചേരേണ്ടതില്ല എന്നായിരുന്നല്ലോ ഇന്ത്യയുടെ ഒരു നിലപാട്.
അല്ല, അത് അത് നമ്മൾ കാണേണ്ടത് ശരിയായ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ സെക്കൻഡ് വേൾഡ് വാർ വരെ, അല്ല സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് കുറച്ച് നാൾ കൂടെ ലോകത്തിൻ്റെ ഇൻ്റർനാഷണൽ റിലേഷൻസിൻ്റെ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് ബാലൻസ് ഓഫ് പവർ, ഒരു ബാലൻസ് ഓഫ് പവർ തിയറി ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ബിയോ. അപ്പം സെക്കൻഡ് ആറ്റം ബോംബ് കണ്ടുപിടിച്ചതോടുകൂടി ഈ ബാലൻസ് ഓഫ് പവർ ആദ്യഘട്ടത്തിൽ അമേരിക്കയ്ക്ക് അനുകൂലമായി തിരിയാണ്. അമേരിക്ക ഒരു ചേരിയിലും ബാക്കി എല്ലാ രാജ്യങ്ങളും മറുവശത്തായാലും അമേരിക്കയ്ക്ക് അപ്രധാനമാണ്.
ആ, അതെ അതെ. ഉം. കാരണം അവൻ ഇത് കാണിച്ച് പേടിപ്പിക്കുകയാണല്ലോ.
ഇത് അത് അത് കാണിച്ച് പേടിപ്പിച്ച അത്യാവശ്യം വന്നാൽ ഇടുകയും ചെയ്യും. കാരണം അവൻ ഇടുവാന്ന് കാണിച്ചല്ലോ.
വിടുകയും ചെയ്യും തീർച്ചയായും. ഓ അതെ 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 അതെ.
അത് കണ്ടു കഴിഞ്ഞപ്പോഴാണല്ലോ ഇത് കണ്ടിട്ടാൽ ഇന്ന പ്രശ്നമുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലായത്.
ആ ഇപ്പം അതെ അതെ.
അത് കണ്ടിൽ ഇട്ടില്ലായിരുന്നു എപ്പോഴെങ്കിലും വേറെ ഒരു തന്നെ.
ഈ ഹീരോ ഹിരോഷിമയും നാഗസാക്കിയും എല്ലാ കാലത്തും എല്ലാവരുടെയും ഭയം തന്നെയാണല്ലോ.
അപ്പോൾ അപ്പോൾ ഈ ബാലൻസ് ഓഫ് പവർ, ആ ഇപ്പോൾ ബാലൻസ് ഓഫ് പവർ തിയറിയാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇസ്രായേൽ പണ്ടേ ഇല്ലാതാവുമായിരുന്നു.
ഉം. അല്ല, ശരിക്കും അമേരിക്ക ഇടക്കാലത്ത് അമേരിക്ക ഇസ്രായേലിനെ നിയന്ത്രിക്കും എന്നൊക്കെ തോന്നിയിരുന്നു. ലോകരാജ്യങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, അമേരിക്ക ചിലപ്പോൾ ഇസ്രായേലിനെ ഏഹ്, നിയന്ത്രിച്ചേക്കുന്നു. പക്ഷെ അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് ഇസ്രായേൽ വളർന്നതെന്നുള്ളത് അത്ഭുതകരമല്ലേ?
താങ്കളൊരു കാര്യം അറിയേ, നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ ഒരു സാധാരണ മനുഷ്യനോട് ചോദിച്ചാൽ അവരൊക്കെ ഇസ്രായേൽ പക്ഷപാതിയാണ്.
ഉം.
വളരെ ഞാൻ ചില സെമിനാറുകൾക്കൊക്കെ പോയപ്പോൾ ചിലർ വളരെ ആവേശത്തോടെ പ്രസംഗിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഇറിറ്റേഷൻ തോന്നും, എല്ലാം തോന്നും. ഇസ്രായേലിൻ്റെ ടെക്നോളജിയും ഇന്ത്യയുടെ മാൻ പവറും ഒരുമിച്ചാൽ എങ്ങനെ ഇരിക്കും?
ലോകം മൊത്തം നമ്മുടെ കയ്യിൽ നിൽക്കുന്നു.
ഇന്ത്യയുടെ മാൻ പവർ മോശം ബുദ്ധിയും കൊണ്ടുള്ള മാൻ പവറാണ്, മുദ്രാവാക്യം വിളിക്കാൻ മാത്രമുള്ളതല്ല.
അതെ അതെ. അല്ല,
അപ്പോൾ ഈ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്കും പേടിയുണ്ട്. ഇസ്രായേലിനെ നമ്മളെ കൂടെ നിർത്തേണ്ട ഇസ്രായേലിന് ആവശ്യമാണ്. കൂടെ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല രാജ്യം ഇന്ത്യയാണെന്നറിയാം. വേറെ എങ്ങും ആക്രമിക്കാൻ പോയിട്ടില്ല. എന്നിട്ടും ഇന്ത്യ തെറി പറയാം. ലോകത്തൊരു രാജ്യവും ആക്രമിക്കാൻ പോയിട്ടില്ല. ഹിന്ദുമതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു രാജാവും ഇന്ത്യക്ക് പുറത്ത് യുദ്ധം ചെയ്യാൻ പോയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ യുദ്ധം ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട്. നീ ഏത് മതത്തിൽ ചേരുവോ, ഏതെങ്കിലും ദൈവത്തിൻ്റെ പുറകെ നടക്കുകയോ എന്ന് ഒരു പ്രശ്നമില്ല. ഇഷ്ടംപോലെ
ആകെയുള്ളത് ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ രാജാക്കന്മാർ പോയിന്നേ ഉള്ളൂ.
അത് ബുദ്ധ ബുദ്ധമതത്തിലേക്ക് മാറിക്കഴിഞ്ഞില്ല.
അതാ പറഞ്ഞത്. ആ അതെ അതെ അതെ.
അത് കലിംഗ യുദ്ധം കഴിഞ്ഞ അശോകനുണ്ടായ മനംമാറ്റം
അല്ലാതെ ഹിന്ദുമതം പ്രചരിപ്പിക്കാൻ വേണ്ടി ആരും പോയ ചരിത്രമില്ല.
ആരും പോയിട്ടില്ല. എന്നിട്ടും തെറി മുഴുവൻ കേൾക്കുന്നവരാ. എന്നിട്ടും ഇവരെ യാതൊരു ഇതും കൂടാതെ ഹിന്ദുമതത്തെ കുറ്റപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കുന്നു.
അല്ല, ഹിന്ദു യഥാർത്ഥത്തിൽ ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഘടിത മതം ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ അത്.
മതമില്ല, കഷ്ടമുണ്ട്, ആചാരമുണ്ട്, തലമുറ.
അതെ, അത് സംസ്കാരവും ജീവിത രീതിയല്ലേ,
ഇപ്പൊ നിങ്ങൾ ഗംഗ എന്ന് പറയുക, ഗംഗാ നദി ഉദാഹരണം പറഞ്ഞു, ഗംഗാ നദി ഇവിടെ എങ്ങും ഇല്ലല്ലോ. ഗംഗാ നദി ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ അത് വളരെ പ്രധാനമാണ്. പിന്നെ ഹിന്ദുക്കളുടെ പേര് നോക്കൂ നിങ്ങൾ. അങ്ങ് കാശ്മീരിലുണ്ട് കൃഷ്ണനും രാമനൊക്കെ പേര്. ദൈവത്തിൻ്റെ മാത്രമല്ല മനുഷ്യരുടെ പേരുണ്ട്, ഇവിടെയുണ്ട്.
അല്ലാണ്ട് ദൈവം അല്ല, മനുഷ്യന് പേരുള്ളതുകൊണ്ടാണ് അത് ദൈവത്തിനും കൂടി ഇട്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നത്.
അതെങ്ങനെ ഈ പേരെങ്ങനെയാ കോമണായി? ഇനി അല്ല പേരെങ്ങനെ അല്ല പേരെങ്ങനെ കോമണായി കേരളത്തിൽ?
അല്ല, അത് ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ സാംസ്കാരിക വിനിമയം എന്ന് പറയുന്ന സംഭവം നടക്കുന്നുണ്ടല്ലോ.
അങ്ങനെ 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 പറ ഇന്ത്യയിൽ മൊത്തം അവിടെ അത് തന്നെയാണ് ഈ സങ്കല്പം.
സാംസ്കാരിക വിനിമയം നടക്കുന്നുണ്ട്, അത് ഞാൻ തള്ളി പറയുന്നില്ല.
ഇനി അല്ല, അത് നമുക്ക് ഇത് വിശദമായി ചർച്ച ചെയ്യണം. എന്നാൽ ഇടയ്ക്ക് നമുക്ക് ഈ സാംസ്കാരിക വിനിമയം എന്ന് പറയുമ്പോൾ ഇസ്രായേലുമായിട്ട് പറയുമ്പോൾ അതിൻ്റെ കാര്യമില്ലാത്ത കാര്യമാണ്. എന്നാൽ പോലും വേറെ ഇന്ത്യയുടെ സ്വാധീനം ഞാൻ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വേറൊരു കാര്യമാണ്. ലോകത്തെവിടെയെങ്കിലും ഒരു സ്ത്രീ, അറിയപ്പെടുന്ന സ്ത്രീയുടെ പേര് കുവൈറ്റിലോ സൗദി അറേബ്യയിലോ ഈജിപ്തിലോ സിറിയ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു മുസ്ലിം സ്ത്രീയുടെ പേര് പറയാം. അറിയപ്പെടുന്ന സ്ത്രീ, ഒരു സിനിമാടിയായിട്ടോ ശാസ്ത്രജ്ഞയായിട്ടോ രാഷ്ട്രീയക്കാരിയായിട്ടോ അറിയപ്പെടുന്ന ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് പറയാമോ?
അല്ല, അതിപ്പോ ഷെയ്ഖ് ഹസീന ഉണ്ടായിരുന്നു,
അതിലേക്ക് പറഞ്ഞു. പിന്നെ ബെനാസിർ ഭൂട്ടോ ഉണ്ടായിരുന്നു.
പിന്നെ ഭൂട്ടോ ഉണ്ടായിരുന്നു,
ആ അപ്പം മറിച്ച് ഒരൊറ്റ ചോദ്യമുണ്ട്. ഇത് ബംഗ്ലാദേശിലും
പാകിസ്ഥാനിലാണ്.
പാകിസ്ഥാനിലും മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. കാരണം അവ ആ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമായിരുന്നു അത്.
ഇത് ഇന്ത്യന്റെ ഭാഗമാണെന്നുള്ളതുകൊണ്ടാണ്.
ഇന്ത്യയുടെ ഭാഗം പൊളിറ്റിക്കൽ
പഴയ ഈ ഇപ്പൊ ആർ എസ് എസ് പറയുന്ന പോലെയുള്ള ഭാരത സങ്കല്പം.
ആ യെസ് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ നരേറ്റീവ് അവിടെ ഇന്ന് ഉത്തരം പറയണം. പക്ഷേ നമുക്കതിനെ നിഷേധിക്കാം, ആ നരേറ്റീവ് തെറ്റാന്ന് നമുക്ക് പറയാം. പക്ഷെ അതിന് മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പറയാൻ പറ്റുമോ? എനിക്കും കേൾക്കാൻ ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട്. വൺ സൈഡ് മാത്രമായിട്ട് നമ്മൾ എപ്പോൾ സംസാരം.
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പോ അമേരിക്കയിൽ നമുക്കറിയാം, അമേരിക്കയിലെ ഇലക്ഷൻ ഇനി അധികകാലമില്ല. അമേരിക്കയിൽ ആദ്യമായിട്ട് ചിലപ്പോൾ ഒരു ചരിത്രം സൃഷ്ടിച്ചേക്കാം. അത് അതിൻ്റെ ഒരു കാരണം Kamala Harris vice president ആയിരിക്കുന്ന കമല ഹാരിസ് ഇനി ചിലപ്പോൾ പ്രസിഡന്റായി മാറിയേക്കാം.
കമല ഹാരിസ് vice president പ്രസിഡന്റ്
അപ്പോഴും നമ്മളതിന് ഒരു നെറേറ്റീവ് കണ്ടെത്തും.
ഇന്ത്യക്കാരി, ഇന്ത്യൻ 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 അല്ല അല്ല അങ്ങനെ പറയുമ്പോൾ അപ്പോൾ അവിടെ അവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, അമേരിക്ക കണ്ടെത്തുമ്പം ഇത് ഈ പണി എന്തുകൊണ്ട് വേറെ പല രാജ്യത്തും നടക്കുന്നില്ല?
ഇന്ത്യക്കാരി ആ ഇന്ത്യൻ വംശജയാണെന്നുള്ളത്.
നൂറ് ചോദ്യങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നൂറ് ഈ മുസ്ലിം രാജ്യങ്ങളിലെ മതപരമായ ആ ഓർത്തഡോക്സി അവരുടെ വളർച്ച തടയുന്നുണ്ട്. അതിനെ എതിർക്കാൻ ഇപ്പോൾ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ അടിച്ചു ദൂരെ കളയും, എല്ലാവരും കൂടെ വഴി വരും. പക്ഷേ സൗദി അറേബ്യയൊക്കെ സമർത്ഥമായിട്ട് മതം ഒരു വശത്തൂടെ പോവും, ജീവിതം വേറെ വശത്തൂടെ പോകും എന്നുള്ള രീതിയിലേക്ക് സൗദിയൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
അല്ല, ഞാനതിലൊരു സംശയം ചോദിച്ചോട്ടെ. എൻ്റെ പിന്നെ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അപ്പം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ സ്ത്രീകൾ ഭരണാധികാരികളായിട്ട് വരുന്നില്ല എന്നുള്ളതാണല്ലോ നമ്മൾ പറയുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ജൂതന്മാർ ഭരിച്ച ജൂതന്മാരുടെ സ്ഥലമുണ്ട്, അല്ലാത്ത ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്, ക്രിസ്ത്യൻ തന്നെ പല വിഭാഗങ്ങൾ ഭരിക്കുന്ന രാജ്യങ്ങളുണ്ട്. ചില രാജ്യങ്ങളിൽ ക്രിസ്തു ക്രിസ്ത്യൻ രാജ്യം എന്ന് തന്നെ പ്രഖ്യാപിത രാജ്യങ്ങളുണ്ട്. അവിടെയൊന്നും ഇത് വരുന്നില്ല, അവിടെ സ്ത്രീകൾ വരുന്നില്ലല്ലോ.
അല്ല, അവിടെ അവിടെ ഇപ്പം ഇവിടെ മാർഗരറ്റ് താച്ചർ വന്നു, അല്ല മറ്റെല്ലാ രംഗങ്ങളിലും വന്നു. അവിടെ മാടം ക്യൂറി അങ്ങനെയുള്ള സൈനിക രാഷ്ട്രീയ രംഗത്ത് കുറവാണ്, രാഷ്ട്രീയ രംഗത്ത് കുറവാണ്, ആ രാഷ്ട്രീയ രംഗത്ത് കുറവാണ്.
അല്ല, ഒക്കെ വന്നു, പക്ഷേ ഏഹ് രാഷ്ട്രീയ രംഗത്ത് കുറവാണല്ലോ. ആ അതാണ് ഞാൻ ചോദിച്ചത്.
പക്ഷെ മറ്റു പല രംഗങ്ങളിലും വന്നു.
മറ്റു രംഗത്ത് വന്നു, ഓക്കെ, ശരിയാണ്.
ഇപ്പൊ ക്യൂൻ നമ്മൾ ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന ക്യൂൻ എലിസബത്തും ക്യൂൻ വിക്ടോറിയൊക്കെ ലോകം മുഴുവൻ നിയന്ത്രിച്ചിരുന്നവരല്ലേ?
നോബൽ സമ്മാനം കിട്ടിയ ആളുകളുടെ നിയന്ത്രിച്ചിരുന്നു. അതെ.
അപ്പോൾ നമ്മൾ ആ ആ രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതെന്ന് പറയുന്നത് സമ്മതിക്കില്ല. ഇവിടെ ഈ ഇവിടെ മുസ്ലിം പൊളിറ്റിക്സിൻ്റെ ഇക്വേഷൻ തെറ്റാൻ പോകുന്നത് തെറ്റാൻ പോകുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി ഇലക്ഷനിലൊക്കെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമായിട്ട് വരുമ്പം അത് സ്വാഭാവികമായിട്ട് എക്സ്പോസ്ഡ് ആകുന്ന ആരും ഇതിനെതിർത്ത് വരും. എക്സ്പോസ്ഡ് ആകുന്ന ആരും. ഇപ്പം എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന, ഞാൻ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട പറയാൻ പോകുന്നത്, എസ് എഫ് ഐ എന്ന സംഘടന എന്ത് ആണ് അതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നൊരു വാചകം, മുസ്ലിം പെൺകുട്ടികളെ ഹിജാബ് ധരിച്ച് കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഹിജാബ് ധരിക്കാതെ പുറത്തിറങ്ങിയല്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന മുസ്ലിം പെൺകുട്ടികളെ പല കോളേജുകളിലും സമരരംഗത്തേക്ക് കൊണ്ടുവരാൻ മുദ്രാവാക്യം വിളിക്കും, ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചും മുദ്രാവാക്യം കൊണ്ടുവരാൻ സാധിച്ചത് എസ് എഫ് ഐക്കാണ്. അത് വേറെ സംഘടന വെച്ച് നടക്കുകയായിരുന്നു. അത് ചെറിയ കോൺട്രിബ്യൂഷനല്ല, വലിയ കോൺട്രിബ്യൂഷനാണ്.
ഉം അല്ല, ഞാനതിൽ കൂടുതലൊക്കെ അപ്പുറം പോകുന്നില്ല, കാരണം അത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ചർച്ച വിഷയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
അത്ര നമുക്ക് അതൊക്കെ അതൊക്കെ വേറെ വിഷയമായിട്ട് സംസാരിക്കാം, അല്ല വേറെ വിഷയമായിട്ട് സംസാരിക്കാം നമുക്ക്.
പക്ഷെ അതെ അതെ
പക്ഷേ അപ്പോൾ ഇസ്രായേൽ, അപ്പോൾ വീണ്ടും അവസാനം നമുക്ക് പറ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിൻ്റെ ഭാവി എന്ത് എന്നുള്ള ചോദ്യത്തേക്കാൾ കൂടുതൽ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമുണ്ട്, നിലനിൽപ്പിനുള്ള അവകാശം.
അല്ല, അതിൽ പക്ഷേ ഒരു വേറൊരു പ്രശ്നമുണ്ട്. ഇസ്രായേലിന് നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും നിലനിൽപ്പ് വില മർമ്മപ്രധാനമാണ്. പക്ഷേ നമ്മളിതിൽ പറയാൻ എനിക്കിതിൽ ആശങ്ക തോന്നിയിട്ടുള്ളത് ലോകരാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയാവുന്ന തരത്തിലുള്ള പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്കാണ് ഈ രാജ്യം പോകുന്നത്, അല്ലെ ഈ രാജ്യത്തുള്ള നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ തന്നെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം വരെ ആയിക്കൂടായില്ലല്ലോ.
ബോധപൂർവമായ ലോകത്തെ തീർക്കാനായിരിക്കില്ല, അറിയപ്പെടാതെ ഒന്നും പൊട്ടിപ്പോയാലും ലോകം തീരാം തീരാം.
തീരാം,
ഇപ്പം നമ്മുടെ ചെർണോബിലിൽ നിന്ന് ആണവ വികിരണം ഉണ്ടായ വെപ്രാളപ്പെട്ടത് അറിയാം, നമുക്കറിയാം. റഷ്യയിൽ ആ വികിരണം കുറച്ചുകൂടെ തോത് കൂടിയിരുന്നെങ്കിൽ ലോകം തന്നെ ഇല്ലാതായേനെ.
ലോകം തന്നെ ചിലപ്പോൾ ഇല്ലാതായിപ്പോ.
കൊണ്ടുപോകുന്ന വഴിക്ക് ബോംബ് ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിലുള്ള വീടും പൊട്ടുകയും കൂടെ ചെയ്താലോ.
അങ്ങനെ പല കാര്യങ്ങളും യാദൃശികമായോ അല്ലാതെയോ സംഭവിക്കാം. പക്ഷേ ഇന്ന് ഉത്തര കൊറിയയ്ക്ക് പോലും ആയുധം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇസ്രായേൽ ആയുധം ഉപയോഗിച്ച്, ഇസ്രായേൽ ആർക്കെതിരായിട്ട് ആയുധം ഉപയോഗിച്ചിരിക്കുന്നത് പറയാമോ? അത് അതുകൂടെ നമ്മൾ നോക്കണം. ഇസ്രായേൽ ആർക്കെതിരായിട്ടാണ് ആയുധം ഉപയോഗിച്ചിരിക്കുന്നത്? നെയ്റോബി പോയി അവൻ അവനെ തട്ടിക്കൊണ്ടുപോകുന്ന വിമാനം കസ്റ്റഡിയിലെടുക്കാൻ വേറെ എവിടെയാണ് ഇസ്രായേൽ വിദേശത്ത് പോയി യുദ്ധം ചെയ്തിരിക്കുന്നത്? ഉണ്ടോ?
ഇല്ല.
പിന്നെ ഇസ്രായേലിൻ്റെ ഫോർമേഷൻ തന്നെ ഒരു വലിയ ചരിത്രമാണ്.
അതെ അതെ.
അപ്പം ആ ചരിത്രത്തിൻ്റെ പ്രത്യേകത, ഒറ്റപ്പെട്ട് കിടന്നവൻ അങ്ങോട്ട് ചെന്ന് രാജ്യം ഉണ്ടാക്കുക ചെയ്യുന്നത്, ഒരു സ്ഥലം വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്. അവിടെ നിന്നുകൊണ്ട് അവൻ വളരുക. അത് വളരാൻ സാധിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? ജൂതരാഷ്ട്രം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ജൂതന്മാർ ക്രിസ്ത്യാനി ഇവിടെയുള്ള മട്ടാഞ്ചേരിയിലെ ജൂതന് വരെ ആ രാഷ്ട്രം എന്നുള്ള സ്പിരിറ്റ് ഉണ്ടാകുക ചെയ്യുന്നത്.
ഉം.
അതെങ്ങനെ ഉണ്ടാകുന്നത്?
അല്ല, അത് അവൻ ദീർഘകാലമായിട്ട് അസ്തിത്വം നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ ഒരു ജല്ല് ജനവിഭാഗമായതുകൊണ്ടാണ്.
ഏ
അത് എല്ലാ ലോകത്തുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ഉണ്ടാവും.
ഉണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും അതിനെ അടിച്ചമർത്താൻ എനിക്ക് തോന്നുന്നു അന്ന് ലോകത്ത് അമേരിക്ക അവിടെ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്തു. ജോർദാൻ ഒഴികെ എല്ലാ രാഷ്ട്രങ്ങളും, ഈ ജർമ്മനി ആണെങ്കിലും ഇംഗ്ലണ്ട് ആണെങ്കിലും എല്ലാ രാഷ്ട്രങ്ങളും ഇസ്രായേൽ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും ആയിരിക്കും.
ഇസ്രായേലിൻ്റെ വളർച്ച അല്ലെ ഇസ്രായേൽ. പക്ഷേ പിന്നീട് ഇസ്രായേലിനെ കയ്യിൽ ഒതുങ്ങാതെ വന്നു. ഇസ്രായേൽ കയ്യിൽ ഒതുങ്ങാതെ വന്നതിൻ്റെ കാരണം ഇന്ത്യക്ക് ആ പവറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാർ ഏതെല്ലാം മേഖല എവിടെയെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ഇന്ത്യയുടെ ഒരു താല്പര്യം കൂടെ മുന്നോട്ട് വെച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പം തന്നെ വ്യത്യാസമുണ്ട്.
അല്ല, അത് അമേരിക്കക്കാർ മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളൂ.
ആ അല്ല, അമേരിക്കക്കാർ ലോകത്തുള്ള വിഭവങ്ങളെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുവരും, ബൗദ്ധിക ശക്തി മുഴുവൻ അമേരിക്കയിലേക്ക് കൊണ്ടുവരും.
അതെ അതെ അതെ
പോണാനി ബുക്കും അവൻ തന്നെ അങ്ങോട്ട് പോകാനാ. ഇപ്പം ഇന്ത്യയുടെ നല്ല ചെറുപ്പക്കാർ മുഴുവൻ അങ്ങോട്ടാണ്.
അതെ.
പിന്നെ അവിടെ അതും ചോദ്യം, അവിടെ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇവർ ഈ റഷ്യയിലേക്ക് കുടിയേറണം, ചൈനയിലേക്ക് പോകണം എന്നൊന്നും പറയാത്ത? അത് ജനാധിപത്യത്തിൻ്റെ ശക്തിയുണ്ട് അവിടെ. ഇസ്രായേൽ ആ ജനാധിപത്യം എത്ര ഇലക്ഷൻ അവിടെ കഴിഞ്ഞെന്നറിയോ? എത്ര പ്രധാനമന്ത്രിമാർ മാറി മാറി വന്നെന്നറിയോ? ആ ജനാധിപത്യം ഇസ്രായേലുണ്ട്. മറ്റു രാജ്യം അറബ് രാജ്യങ്ങൾക്കതില്ല. അടിച്ചമർത്തൽ അവിടെ അടിച്ചമർത്തൽ ഇല്ലാത്തൊരു ജനതയും കൂടെ അവിടെയുണ്ട്. അതെവിടെയാണ് ഉണ്ടാകാത്ത?
അല്ല, അത് ആധുനികതയായൊക്കെ ബന്ധം
അത് ഇസ്രായേലിൽ ഏറ്റവും വലിയ എത്ര ഇലക്ഷൻ നടന്നിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ നടന്നതിനേക്കാളുള്ള ഇലക്ഷനുണ്ട്.
ഉണ്ട്.
ഗോൾഡ മേയർ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെ, വളരെ നേരത്തെ പ്രധാനമന്ത്രിയെ ഇല്ലേ? ലോ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിലെ ശില്പി എന്ന് പറയാവുന്ന ഗോൾഡ മേയർ ബെൻഗൂറിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ആ വളർച്ചയുടെ തോത് അവർ രാജ്യം ബിൽഡപ്പ് ചെയ്യുന്നത്. പിന്നെ അവർ വേറൊരു കാര്യം, മതമൗലികവാദത്തിൻ്റെ കാര്യത്തിൽ അവരെവിടെ നിൽക്കുന്നു എന്നുള്ളത് കാലം നമ്മളോട് പറയും. ഇപ്പം ഇപ്പം നമുക്ക് മനസ്സിലാകില്ല. ആ കാര്യത്തിൽ അവർ ചിലപ്പം ഇസ്ലാമിനെ തോൽപ്പിച്ചേക്കാം. അവരുടെ കല്യാണത്തിൻ്റെ ആചാരം ഞാനത് ഓ ജെറുസലം എന്നുള്ള പുസ്തകത്തിൽ വായിച്ചാൽ അറിയാ, നന്നായിട്ട് അറിയായിരിക്കും. കല്യാണത്തിൻ്റെ ആചാരം അറിയാമോ? ചെറുക്കനും പെണ്ണുങ്ങളെ വന്നു കഴിഞ്ഞ് ഗ്ലാസ് കുപ്പി ചവിട്ടി പൊട്ടിക്കും.
എന്നുവെച്ചാൽ അവരുടെ ആ ദേഷ്യം. പിന്നെ ആദ്യകാലത്തൊക്കെ അവർ വീട് പണിയുമ്പോൾ ഇത്രയും ഒരു ഒരടി സ്ക്വയർ ഫീറ്റ് സിമെൻറ്റ് തേക്കാതിട്ടേക്കും, ഞങ്ങളുടെ രാജ്യം പൂർത്തിയായിട്ടില്ല എന്നുള്ള അടയാളമായിട്ടായിട്ടുണ്ട്. അത്രയ്ക്ക് മാത്രം തീവ്രമായി ആ രാജ്യത്തെ, യേശുവിൻ്റെ ജന്മസ്ഥലം എന്നുള്ള രീതിയിൽ നിന്നാണ് പറഞ്ഞത്, ആ രാജ്യത്തെ അവർ സ്നേഹിക്കുന്നു.
അതെ അതെ.
നമുക്കൊന്നും ആ സ്നേഹമില്ല. നമുക്കിവിടെ ഇന്ത്യയിലെ പൗരത്വം പോയി അവിടെ കിട്ടിക്കഴിഞ്ഞാൽ കുറേ നാൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ഇല്ല, പിന്നെ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോഴേ വരുള്ളൂ. ഇന്ത്യയിൽ വരണമെന്ന് അത്ര തീവ്രമായ ആഗ്രഹവും നമുക്കില്ല. നമ്മൾ കുറേ കൂടെ കോസ്മോപൊളിറ്റനായി. ഇസ്രായേൽ കോസ്മോപൊളിറ്റൻ ആകുമ്പോഴും അവൻ്റെ ഒരു ചുവട് ഉറപ്പിച്ച് അവൻ ഇസ്രായേലിൽ തന്നെ വെക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ഒരു ജനതയേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്നുള്ളത് സാമൂഹിക ശാസ്ത്രം പഠിക്കേണ്ട വിഷയമാണ്.
അല്ല, അതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയ നൂറ്റാണ്ടുകളോളം ഈ അടിച്ചമർത്തപ്പെട്ട് ഈ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ അലഞ്ഞു തിരിയേണ്ടി വന്നതിൻ്റെ ഒരു, അതെ, ആ അപ്പം അത്തരത്തിലുള്ള ചെറിയൊരു ഒരു വലിയ വിഷയം അവരെ ശരിക്കും വേട്ടയാടുന്നു എന്നുള്ളത് തന്നെയാണ് വിഷയം.
ഞാൻ യേശുക്രിസ്തു തന്നെ കൊന്നവരല്ലേ വെച്ചേക്കാം. അല്ല, അവിടെ ഇസ്രായേൽ പൊളിറ്റിക്സ് മുമ്പോട്ട് വയ്ക്കുന്നൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലും ക്രിസ്ത്യൻസുമായിട്ടുള്ള ഏറ്റവും വലിയ ശത്രുത ഉണ്ടാകേണ്ടത്. ഹോളോകോസ്റ്റൊക്കെ ജർമ്മനി ഹിറ്റ്ലർ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയത്. പക്ഷെ അത് സെറ്റിൽ ചെയ്ത് ഈ രണ്ട് വിഭാഗങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റുകയും ഇസ്ലാമുമായിട്ട് എന്തുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റാതെ? അത് പഠിക്കേണ്ട വിഷയമല്ലേ. ജർമ്മനിയായിട്ട് പോലും യോജിച്ച് ഇസ്രായേലിന് വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നേറ്റോ ഉൾപ്പെടെയുള്ള സഖ്യങ്ങളുടെ സഹായം തേടാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചുകൂടാ? ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, അത് വലിയ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ് അത്, എന്താണെന്ന്.
അപ്പോൾ നമുക്ക് ഈ ഇസ്രായേൽ ഇസ്രായേൽ അത് നമ്മുടെ രാജ്യത്തൂടെ പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്. മോഡി പറയുന്നത് കുരുട്ടി കെട്ടിയല്ല ഉണ്ടാക്കേണ്ടത്, അഴിച്ചുവിടണം, പോവുകയല്ല ഇവിടെ തന്നെ നിൽക്കും. അങ്ങനത്തെ ഒരു രാജ്യം ഉണ്ടാകണം. അതുണ്ടാകാത്തിടത്തോളം കാലം നമ്മ നമ്മളും ഈ ഭൂമിശാസ്ത്രപരമായ അതിരും വെച്ചുകൊണ്ടിരിക്കും നമ്മൾ. അതല്ല പ്രധാനം. മാനസികമായൊരു രാജ്യം ഉണ്ടായിരിക്കണം, ഒരു കൾച്ചർ ഉണ്ടായിരിക്കണം. ആ കൾച്ചറുണ്ടോ നമുക്ക്, അത് യോജിപ്പിച്ചാൽ മാത്രം മതി.
പക്ഷേ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ യൂറോപ്പ് ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഈ ഇത്തരത്തിലുള്ളത് കൂടിക്കൂടി വരുവാണ് ചെയ്യുന്നത്. ഈ മതവാദവും മൗലികവാദവും ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്പിൽ അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുറഞ്ഞു വരുന്നത് തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ഇല്ലാതായി, പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു.
ഡെൻമാർക്കിലൊന്നും ഇല്ലാതായി.
പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം രാജ്യങ്ങൾ ഈ ഈ വിഷയം തന്നെ മാനവരാശിക്ക് മേലെ അടിച്ചേൽപ്പിക്കുകയും അധിക ഈ മതരാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുകയും ഒപ്പം തന്നെ ഭീകരതയും കൂടി അടിച്ചേൽപ്പിക്കുന്നു? ഇത് ലോകത്തിലെ യഥാർത്ഥത്തിൽ ഇത്തരം രാജ്യങ്ങൾ പിന്നീട് വലിയ രീതിയിൽ ഉത്തരം പറയേണ്ടി വരില്ലേ?
വലിയ രാജ്യങ്ങൾ ഉത്തരമല്ല. ഈ ഭീകരത എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇസ്രായേൽ എങ്ങനെയാണ് വളർന്നു വന്നത്, ഉണ്ടായി വന്നത്? ജൂതർ പല സ്ഥലത്ത് താമസിച്ച് വളരാനല്ല നോക്കിയത്, ഒരു പോയിന്റിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് നോക്കിയത്. I S വാദം സിറിയയുടെ കേന്ദ്രീകരിച്ച് ഖിലാഫത്ത് വാദം ഉണ്ടാകുമ്പം ജൂതർ എങ്ങനെ ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്തോ അതുപോലെ ഒരു ഏകശിലാരൂപത്തിൽ മുസ്ലിം രാജ്യങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടാക്കണം എന്നുള്ള താല്പര്യത്തിൻ്റെ പുറകിലാണ് സംഘടിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, എവിടെയെങ്കിലും തല്ലി മേടിച്ചാണേലും മുസ്ലിം പുറത്ത് അങ്ങോട്ട് ഓടിക്കൂ, തല്ലി മേടിച്ചാണെങ്കിലും നിങ്ങൾ ഇസ്രായേലിലേക്ക് പോരാ.
എല്ലാ രാജ്യങ്ങളും അവർ സ്വയം ആ നാട്ടുകാരെ വെറുക്ക വെറുക്കുന്ന പ്രവൃത്തി ചെയ്യും. ഇസ്രയേൽ ഇവിടെ എവിടെ ചെന്നാലും സ്പെയിനിൽ ചെയ്യും, ബെൽജിയത്തിൽ ചെയ്യും, ലണ്ടനിൽ ചെയ്യും, എവിടെയും ഒരു ചായക്കടക്കുള്ള ബോംബെങ്കിലും വെച്ചിട്ട് നാട്ടുകാർ ഓടിച്ചിട്ടിരിക്കും. കോളേജുകളിൽ നിന്ന് പിള്ളേർ പിള്ളേർ ഏതെങ്കിലും കുരുത്തക്കേട് കാണിക്കും. അത് എന്തുമാത്രം പോയി എന്നറിയണമെങ്കിൽ അതൊക്കെ നമുക്ക് ചർച്ചയ്ക്കെടുക്കാം. ഇന്നലെ അഫ്ഗാനിസ്ഥാൻ്റെ സ്ഥാനാപതി വായിച്ചിരുന്ന വാർത്ത, പാകിസ്ഥാനിലെ ഒരു ചടങ്ങിൽ അവരുടെ ദേശീയ ഗാനം, പാകിസ്ഥാൻ്റെ ദേശീയ ഗാനം.